പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം കേരളത്തിലെ വലിയൊരു വ്യവസായി, എറണാകുളം കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിന് വലിയ കമ്പനികൾ ഉണ്ട്. 10, 3000, 4000 ആൾക്കാർ ജോലി ചെയ്യുന്ന ഒരു കമ്പനിയാണ് അത്. ആ മുതലാളിയാണ് കിറ്റക്സ് സാബു തോമസ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം വലിയൊരു വ്യവസായി, സമ്പന്നനും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ സംസാരിക്കാനോ അദ്ദേഹത്തെ കുറച്ച് കാണിക്കാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ കാണുവാൻ ഇട വന്നതുകൊണ്ട് ഞാൻ അല്പകാര്യം സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ അതിനെക്കുറിച്ച്. അപ്പം നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ് സാബു തോമസ്. കിഴക്കമ്പലത്തിൽ ആണ് അദ്ദേഹത്തിൻ്റെ ഫാക്ടറി ഉള്ളത്. അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണം, എലക്ഷനിൽ പങ്കെടുക്കണം എന്നൊക്കെയുള്ള ഒരു താല്പര്യം ഉണ്ടായി. അവിടുത്തെ ജനങ്ങളെല്ലാം വിളിച്ചുകൂട്ടി വലിയ മീറ്റിങ്ങുകളും പബ്ലിക് മീറ്റിങ്ങുകളും ക്ലാസ്സുകളും എല്ലാം കൊടുത്ത് ആയിരക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനും അതിന് സപ്പോർട്ടായിട്ടൊക്കെ കടന്നു വന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ്, മോശമായതൊന്നുമല്ല. ജനങ്ങൾക്ക് നാടിനും ആവശ്യമായ നല്ല കാര്യങ്ങളാണ് അയാൾ സംസാരിച്ച് കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കിഴക്കമ്പലത്തെ ചില വാർഡുകളിൽ 20-20 വ്യക്തികളെ നിർത്തി കുറേ പേര് ജയിച്ചു, ചില പഞ്ചായത്തുകൾ കരസ്ഥമാക്കി. അങ്ങനെ അവിടെ ആ പഞ്ചായത്തിൽ തന്നെ ആ പകുതി വിലയ്ക്ക് പച്ചക്കറികൾ കൊടുക്കുന്നു കടകളുണ്ടായി, പാലിന് പകുതി വില, അതുപോലെ മെഡിക്കൽ സ്റ്റോർ പകുതി വിലയ്ക്ക് മരുന്നുകൾ കൊടുക്കുന്നു. വലിയ വാഗ്ദാനങ്ങൾ ഞാൻ പോയി കണ്ടില്ല, പറഞ്ഞു കേട്ടതേ ഉള്ളൂ, ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് കേട്ടതേ ഉള്ളൂ. അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ആ വാർഡിൽ ചെയ്തു. അപ്പോൾ ഇതേപോലെ കേരളത്തിലും അദ്ദേഹത്തിന് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം, കേരളം ഭരിക്കണം എന്നുള്ളൊരാഗ്രഹമൊക്കെ അദ്ദേഹത്തിനുണ്ടായി. അപ്പം അതിനു വേണ്ടി അദ്ദേഹം ഭരിക്കുന്നവരെ എതിർത്തുകൊണ്ട് സംസാരിച്ചു. കേരളം കടക്കെണിയിലായിരിക്കുകയാണ്, 2020 അധികാരത്തിൽ വന്നാൽ നിമിഷ നേരം കൊണ്ട് കേരളത്തിൻ്റെ കടങ്ങളെല്ലാം തീർക്കും, ലാഭമുണ്ടാക്കും, ആ ഡാമുകൾ പണിയും, സിംഗപ്പൂർ പോലെ നമ്മുടെ കേരളമാക്കും എന്നൊക്കെയുള്ള വലിയ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് കൊടുത്തു. അത് പബ്ലിസിറ്റി ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം എറണാകുളത്ത് ഇലക്ഷനിൽ ഒരു കാൻഡിഡേറ്റിനെ അവിടെ നിർത്തി അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി. അപ്പോൾ ഇതൊക്കെ കേട്ടും കണ്ടും കുറേ നേതാക്കന്മാർ അയാളുടെ കൂടെ അടുത്തുകൂടി. അപ്പം അവരൊക്കെ വന്നത് നാട് സിംഗപ്പൂരാക്കണമെന്നുള്ള രീതിയിലല്ല, കടക്കെണിയിലായവരുണ്ട്, ലോൺ എടുത്തിട്ട് അടയ്ക്കാൻ പ്രയാസപ്പെട്ടവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വലിയ വ്യവസായിയുടെ കീഴിൽ വന്നാൽ കടങ്ങൾ വീട്ടാം, പണം ഉണ്ടാക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് 2020-ൽ ചില നേതാക്കന്മാർ വന്നത്. അങ്ങനെ എറണാകുളത്ത് ഈ ഇലക്ഷനുമായിട്ട് പ്രചരണം നടത്താനായിട്ട് നേതാക്കന്മാരെല്ലാം അവിടെ കൂടി. സാബു തോമസ് അവിടെ ഇവർക്കെല്ലാം റൂമൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്ത് ആഹാരങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് 24 മണിക്കൂറും അവിടെ വർക്ക് ചെയ്തതായിട്ടാണ് നമുക്ക് അവർ പറയുന്നത്. അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ അന്ന് അത് കോർഡിനേറ്ററായിരുന്ന ഒരു വ്യക്തി, അപ്പം അദ്ദേഹമാണ് ഇതെല്ലാം വെളിപ്പെടുത്തിയത്. അദ്ദേഹത്തിന് 25 ലക്ഷം രൂപ ലോണുണ്ടായിരുന്നു. അയാളൊരു കടക്കെണിയിൽപ്പെട്ട ഒരു ചെറിയ കോൺട്രാക്ടറായിരുന്നു. മിടുക്കനാണ്, സംസാരിക്കാനൊക്കെ കഴിവുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു സാബുവിൻ്റെ കൂടെ കൂടിയാൽ എൻ്റെ കടങ്ങളൊക്കെ തീരും, കുറച്ച് പണം ഉണ്ടാക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവരെല്ലാം വന്നത്. 2020 വന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. ഒന്നും കിട്ടാതെ വന്നപ്പോഴാണ് ഇപ്പോൾ അവർ മാറി നിന്നുകൊണ്ട് സാബു തോമസിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്നത്. ഇപ്പം ഒരു വ്യക്തിക്ക് എത്ര സമ്പന്നനായാലും കോടീശ്വരനായാലും ഇപ്പം എല്ലാവർക്കും വാരിയും കൊടുക്കണമെന്നൊന്നുമില്ല, അങ്ങനെ ആരും ചെയ്യാറുമില്ല. പക്ഷെ വന്നവർക്കെല്ലാം പണം കിട്ടണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് 2020-ൽ വന്നത്. അപ്പം കിട്ടാതെ വന്നപ്പോഴാണ് ഇവർ എല്ലാം അത് വിട്ടിട്ട് മാറി നിന്നുകൊണ്ട് 2020-യെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അവരിപ്പോൾ രംഗത്ത് നിൽക്കുന്നത്. കാര്യം അതിലെ ഒരു വ്യക്തി, അദ്ദേഹം അവിടെ എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ നിന്നൊരു ഫോൺ കോൾ വന്നു. അതെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വീട്ടിൽ അരിയില്ല ചോറ് വെക്കാൻ, കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ കടക്കാരൻ തരുന്നില്ല, കാശ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇയാൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് എറണാകുളത്തേക്ക് പോയത്. കാര്യം വീട്ടിൽ വലിയ കലം വെച്ച്, അടുപ്പിൽ കലം വെച്ച് വെള്ളം വെച്ച് അദ്ദേഹം എറണാകുളത്തേക്ക് പോകുന്നത്. ഇപ്പം തന്നെ നമ്മുടെ കടങ്ങൾ വീട്ടാം, ഞാൻ പണം അയച്ചു തരാം ആവശ്യത്തിന്, അങ്ങനെയൊക്കെ ഭാര്യയോട് പറഞ്ഞു കാണുമായിരിക്കാം. അങ്ങനെ ആ ഫോൺ കോൾ വന്നപ്പോൾ അദ്ദേഹം മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങുകയാണ്, പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ സാബു തോമസ് സഹായിച്ചില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അദ്ദേഹം മറ്റാരോടോ 10,000 രൂപ കടം വാങ്ങി വീട്ടിൽ പോയി വീട്ടു സാധനങ്ങളും അരികളും ഒക്കെ മേടിച്ചു കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യവസായിയായ സാബു തോമസിനോട് പറയാനുള്ളത്, കൂടെ നിൽക്കുന്നവൻ്റെ പട്ടിണി മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ നാട്ടിലുള്ളവരുടെ പട്ടിണി എങ്ങനെ മാറ്റാൻ കഴിയും താങ്കൾക്ക് എന്നൊരു ചോദ്യം നമുക്ക് വരും. കൂടെ പ്രവർത്തിക്കുന്നവൻ്റെ പട്ടിണി ദുരിതം മാറ്റാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ നാട്ടിലുള്ളവരുടെ പട്ടിണി മാറ്റാൻ നിങ്ങൾക്ക് കൊണ്ട് കഴിയുമോ? കഴിയത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ സാബു തോമസിനെതിരെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന വ്യക്തികൾ 2020 വിട്ടിട്ട് അതിനെതിരായിട്ട് ഇന്ന് പ്രവർത്തിക്കുകയും വീഡിയോ ഇടുകയും അദ്ദേഹത്തിനെതിരെ. ഞാനൊരിക്കലും സാബു തോമസിനെ കുറ്റം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വരുന്നവർ വലിയ പ്രതീക്ഷയോടൊക്കെയാണ് വരുന്നത്. കാശുണ്ടാക്കാം, നല്ല കാശുകാരനെയാണ് കിട്ടിയത് എന്നൊക്കെയുള്ള രീതിയിലാണ്. പക്ഷെ അങ്ങനൊന്നും ഒരു മനുഷ്യനും അങ്ങനൊന്നും സഹായിക്കത്തില്ല, അങ്ങനൊന്നും കൊടുക്കത്തില്ല. കാര്യം മറ്റു വരുമാനമില്ല. അദ്ദേഹം വളരെ കുടുംബപരമായിട്ട് അധ്വാനിച്ച് ഒരു കമ്പനിയൊക്കെ ഇട്ട് ഡെവലപ്പായി, കുറേ ജോലിക്കാരായി, പണമായി, വരുമാനമായി, നല്ല വ്യവസായം നടന്നുകൊണ്ട് അവരിപ്പം മാറി വരുന്നവർക്കെല്ലാം ഇങ്ങനെ ദാനം ചെയ്യും? ഒരിക്കലും ഇവർ ചെയ്യത്തില്ല. അത് മനസ്സിലാക്കണം. ഈ ആഗ്രഹിച്ച് വന്നവർ ഇപ്പോൾ മാറി നിന്നുകൊണ്ട് അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഇപ്പോൾ ഒരു ഇലക്ഷൻ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിൽ അവർക്ക് പണം വരും. ഇപ്പോൾ BJP ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ കോടിക്കണക്കിന് ചാക്കുകെട്ടിനകത്താണ് പണം എത്തുന്നത്. അത് കള്ളപ്പണമാണ്.
അതാരയക്കുന്നു? സ്വർണ്ണ വ്യാപാരികൾ അയച്ചു കൊടുക്കുകയാണ്. അവരുടെ വലിയ നേതാക്കന്മാരിലൂടെ ഈ പണം ഇവിടെ എത്തുന്നു, അതവർ വീതിച്ചെടുക്കുന്നു. പക്ഷെ സാബു തോമസിന് അങ്ങനെ വീതം വെച്ച് കൊടുക്കാൻ അങ്ങനെയുള്ള പണം, കള്ളപ്പണങ്ങളൊന്നും വരുന്നില്ല. അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ കാശ് ഇപ്പം ലക്ഷക്കണക്കിന് ഓരോ വ്യക്തികൾക്കും കൊടുത്ത് സഹായിക്കാൻ ഒരിക്കലും സാബു തോമസിന് കഴിയത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. ഈ വ്യക്തികളൊക്കെ BJPയിൽ ചേക്കേറിയിരുന്നെങ്കിൽ ഒരു പക്ഷേ വരുന്നതിൻ്റെ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരുന്നു. പക്ഷെ സാബു 2020യുടെ കൂടെ നിന്നാൽ അതൊന്നും കിട്ടത്തില്ല, വളരെ വ്യക്തമാണ്. പിന്നെ കാര്യങ്ങളൊക്കെ നടന്നു പോകാം. അതിനപ്പുറമായിട്ടൊന്നും സാബു തോമസിനെ സഹായിക്കാനൊന്നും കഴിയത്തില്ല. ഇതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ മോശമായി ചിത്രീകരിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബൈ.